നല്ല പടം.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
നല്ല പടം.
കൊള്ളാം, കുഴപ്പമില്ല. കൊള്ളാം, നല്ല പടം. നല്ലത് നല്ലതാണ്, ആവറേജ്, കുഴപ്പമില്ല. വലിയ കൂടി ഇൻവെസ്റ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ ആണ്, കേസന്വേഷണം. കൊള്ളാം, കുഴപ്പമില്ല.
ഒരു ഇമോഷണൽ ഡ്രാമയാണ്, അങ്ങനെ കണ്ടാൽ മതി. അങ്ങനെ കണ്ടാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോഴത്തേക്ക് ഇച്ചിരി കയ്യിൽ നിന്ന് പോകുന്ന പോലെ തോന്നി. സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല, കൊള്ളാം. എല്ലാവരെയും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ക്യാമിയോ റോൾ ഉണ്ടല്ലോ, അത്.
സിനിമ കൊള്ളാം. അഞ്ചാം പാതിരയുടെ ആ ലെവലില്ല, ബട്ട് ഓക്കെയാണ് സിനിമ, ഓക്കെയാണ്. സെക്കൻഡ് ഹാഫിലെ ക്ലൈമാക്സ് ആയിട്ട് വരുമ്പോൾ കുറച്ചും കൂടെ എൻഗേജിങ് ആണ് സിനിമ.
അത് നിങ്ങൾ കണ്ടറിയേണ്ട സാധനമാണ്, നമ്മൾ പറഞ്ഞ് നിങ്ങളാരും അറിയണ്ട. ആ സസ്പെൻസ് എൻ്റെ ഫ്രണ്ടിനെ അറിയായിരുന്നു, പക്ഷെ അവനത് പറയാതിരുന്ന് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ രക്ഷയില്ലായിരുന്നു. അടിപൊളിയായിരുന്നു.
ഇതിലൊരു സീനുണ്ട്, അത് കണ്ട് ആളുകൾ കൈയടിച്ച് കണ്ടാൽ മാത്രം മതി ഈ ഒരു പടത്തിന്റെ ഇമ്പാക്റ്റ് അറിയണം.
അഞ്ചാം പാതിര കണക്കൊന്നുമല്ല, പക്ഷെ വേറൊരു പടം എല്ലാം കൊള്ളാം. കുറേ സസ്പെൻസ് ഉണ്ട് പടം. അഞ്ചാം പാതിരെ പ്രതീക്ഷ ഒന്നും വരില്ല, ആ കണക്ക് ത്രില്ലർ സിനിമയല്ല, എന്നാലും വേറെ കുറേ കണ്ടന്റ് ഉണ്ട്.
കുഴപ്പമില്ലാത്ത അഞ്ചാമതിന്റെ ലെവലില്ല, എന്നാലും കൊള്ളാം, സൂപ്പറാണ്. പിന്നെ അടിപൊളി, തിരിച്ചു വരും, നല്ല ഗംഭീര പടം.